നമസ്കാരം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന banana കൊണ്ടുള്ള ഒരു evening snacks റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു banana ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ banana എല്ലാം കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു മധുരത്തിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 4 ടേബിൾ സ്പൂൺ മൈദയാണ്. മൈദയ്ക്ക് പകരം ആട്ട ഓപ്ഷണലായിട്ട് ചേർത്ത് കൊടുക്കാം, ഗോതമ്പ് പൊടി. പിന്നെ നമ്മൾ മാവെടുക്കുന്ന അതേ അളവിൽ അത്രയും തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ് ഇങ്ങനെ. ഇത് നമുക്ക് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടി മാത്രമാണ്, ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയുടെ ചോയൊന്നും വരില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണോളം എള്ളാണ്. കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായത് കുറച്ച് ബ്രെഡാണ്. ഈ ബ്രെഡിൻ്റെ എല്ലാം സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നേരത്തെ തയ്യാറാക്കി വെച്ച മാവിലേക്ക് ഈ ഓരോ ബ്രെഡ് പീസ് എടുത്തൊന്ന് നന്നായിട്ടൊന്ന് മുക്കി ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ഈ അത്യാവശ്യം ചൂടായ എണ്ണയിലേക്ക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഡീപ്പ് ഫ്രൈ അല്ല, നമ്മളൊരു ഷാളോ ഫ്രൈ ചെയ്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരു ഭാഗം മൊരിഞ്ഞു കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് മറുഭാഗവും കൂടെ മൊരിച്ചെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് മൊരിച്ചെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇത് എടുത്ത് മാറ്റാവുന്നതാണ്.